ഓം ഹരിശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. നമ്മളിന്ന് പ്രശ്നം വെക്കാൻ പോകുന്നത് സാജിദ എന്നാളുടെ ഹസ്ബൻഡ് തിരികെ വരുമോ ഇല്ലയോ, ഫിനാൻഷ്യലി പ്രോഗ്രാം ഉണ്ടാ പ്രോഗ്രസ് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കുക ചിന്തിക്കുകയാണ് കവടി പ്രശ്നം വഴി. ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഓം നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭൃതരാഘവേ കേതുവേ നമോ നമഃ. ഓം മൂർത്തിത്തേ പരികൽപ്പിതേ സചവൃതോ പത്മാ പുനർജന്മന ആത്യത്യാത്മവിദാം കൃതജാം ലളിതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദസ്വിഞ്ചായ കാസുതോ വാചനത്മനാത്മനേ കിരണ. ഓം മഹാഗണപതേ ഓം മഹാഗണപതേ ഓം മഹാഗണപതേ ഓം മഹാഗണപതേ. കർക്കിടകം. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം. ആരൂഢമായിട്ട് ലഭിച്ചിട്ടുള്ളത് കർക്കിടകം വൃശ്ചികം മീനം, കർക്കിടകം വൃശ്ചികം മീനം, കർക്കിടകം വൃശ്ചികം മീനം. മീനം രാശിയാണ് നമുക്കിന്ന് ആരൂഢമായി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് സാജിദ എന്ന് പറയുന്ന ആളുടെ ഹസ്ബൻഡ് തിരിച്ചു വരുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അത് നമ്മളിന്ന് ആരൂഢം മീനം രാശിയാണ്. അതിൻ്റെ അധിപതി വ്യാഴമാണെങ്കിൽ പോലും ആരൂഢത്തിൽ നിൽക്കുന്നത് രാഹുവാണ്, അതായത് സർപ്പമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. തന്നെയുമല്ല, കളത്ര സ്ഥാനം ഏഴാം സ്ഥാനം കൊണ്ടാണ് നമ്മൾ ഭർത്താ സ്ഥാനത്തെ പറ്റി ചിന്തിക്കുന്നത്. അതിൻ്റെ അധിപതി നിൽക്കുന്നത് ബുധൻ രവിയോടുകൂടി നാലാം ഭാവത്തിൽ കുടുംബസ്ഥാനത്ത് മൗഢ്യത്തിലായിപ്പോയി. അതും ഇദ്ദേഹം തിരിച്ചു വരുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിട്ട് കാണിക്കുന്നു. പിന്നെ നമുക്കൊന്ന് നോക്കാനുള്ളത്, ഇനി നമുക്ക് ഒന്ന് നോക്കാനുള്ളത് ഏഴാം ഭാവത്തിൻ്റെ കളത്രകാരകനുണ്ട്, അത് ശുക്രനാണ്. കളത്രകാരകൻ ശുക്രൻ. ശുക്രൻ എവിടെയാണ് നിൽക്കുന്നത്? അദ്ദേഹവും രവിയോടൊപ്പം നാലാം ഭാവത്തിൽ മൗഢ്യ സ്ഥിതിയിലായിപ്പോയി. അതായത് ശക്തിയില്ല, നമുക്ക് തിരിച്ചു വരാനെ കൊണ്ട് യാതൊരു യാതൊരു കാര്യത്തിലും അത് പ്രായോഗികമല്ല. പക്ഷേ ഇനി എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇദ്ദേഹം മടങ്ങി വരാം എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ആരൂഢം ഒരു നല്ല രാശിയാണ്. മീനൻ രാശി വ്യാഴത്തിൻ്റെ ആരൂഢമാണ്. സർവീശ്വരകാരകനായ ആരൂഢത്തിലാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ അവിടെ നിൽക്കുന്ന രാഹുവാണ്. ഇദ്ദേഹം വരുന്ന കാര്യത്തിൽ തടസ്സവുമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനമാണ്. ധനസ്ഥാനത്ത് കുജൻ ചൊവ്വയാണ് നിൽക്കുന്നത്. അതിൻ്റെ അധിപതിയൂടെ തന്നെ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അതും നമ്മുടെ ധനസ്ഥിതിയുടെ മോശാവസ്ഥയെ പറ്റിയാണ് കാണിക്കുന്നത്. പാവഗ്രഹമാണ് നിൽക്കുന്നത്. തന്നെയുമല്ല, ഇദ്ദേഹത്തിൻ്റെ ജാതകം സാധ്യതയുടെ ജാതകം പരിശോധിച്ചതിൽ ശിഖിയുടെയും സർപ്പത്തിൻ്റെയും ഇടയിലായിപ്പോയി മറ്റു ഗ്രഹങ്ങൾ അത് നോക്കിയാൽ കാണാം. ഇതിന് പറയുന്നതാണ് കാലസർപ്പയോഗം എന്ന് പറയുന്നത്. ഇവിടെ അനന്ത കാലസർപ്പയോഗമാണ് നടന്നത്. ചന്ദ്രൻ മാത്രമേ പുറത്തു പോയുള്ളൂ. ചന്ദ്രൻ തണുപ്പനാണ്, പുറത്തു പോയിട്ട് വലിയ കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നല്ല ഗ്രഹങ്ങളൊന്നും വെളിയിൽ വന്നില്ല. എല്ലാം അത് ശിഖിയുടെയും രാഹുവിൻ്റെയും കേതുക്കളുടെയും ഇടയ്ക്കായിട്ട് ഒതുങ്ങിപ്പോയി. ഈ കാലസർപ്പയോഗമുള്ള വ്യക്തിക്ക് ഏത് കാര്യത്തിലായാലും എത്ര പ്രതിഭയുണ്ടെന്ന് പറഞ്ഞാലും ഒരു മുന്നോട്ടുള്ള ഗതി, മുന്നോക്കമില്ല, ഒരു ഗതി പിടിക്കാത്തൊരു ജീവിതമായിരിക്കും. എപ്പോഴും പുറകിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമായിരിക്കും. ഇതിനെന്തെങ്കിലും മറികടക്കണം. മറികടക്കണമെന്നുണ്ടെങ്കിൽ ഇത് പല പല ദോഷപരിഹാര മാർഗങ്ങളുണ്ട്. നമ്മൾ ഇതിൻ്റെ കാലസർപ്പയോഗത്തിൻ്റെ ദോഷപരിഹാരത്തിനുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ അനന്ത കാലസർപ്പയോഗം മറികടന്നെങ്കിൽ മാത്രമേ ഈ ജാതകത്തിന് വ്യക്തിക്കൊരു ഉയർച്ച ഉണ്ടാകാൻ വഴിയുള്ളൂ. പിന്നെ വേറൊരു കാര്യമുള്ളത്, സ്വന്തം മതത്തിൻ്റെ ഏത് മതത്തിൻ്റെ ആയാലും ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത് വെച്ചാൽ ആ മതത്തിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗ്രന്ഥ ഗ്രന്ഥങ്ങളുണ്ട്. അത് എന്നും തന്നെ പാരായണം ചെയ്ത് ദൈവത്തോട് ഈശ്വരനോട് പ്രാർത്ഥിച്ച് ഉയർച്ച ഉണ്ടാക്കണമേ എന്ന് ദിവസവും പ്രാർത്ഥിച്ച് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഒരു ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന് ഏഴര ശനിയാണ്. ഏഴര ശനി രണ്ട് കുറച്ച് നാളായി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴര ശനിയിൽ കണ്ടകശനിയാണ് നടക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് വരെ ഉണ്ടാവും. ശേഷം രണ്ടര കൊല്ലം കൂടെ കണ്ടകശനി നടക്കും. ആ ഇതിന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് കഴിഞ്ഞാൽ ഏകദേശം കുറേ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. ഇത്രയുമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, മകൻ്റെ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവാധിപതി മന്ദനാണ്. മന്ദൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്.
ധനസ്ഥാനം ശുക്രനാണ്. ഒമ്പതാം ഭാവത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അത് നല്ലതാണ്. അത് ഏതായാലും മകനെ കൊണ്ട് നല്ല ഉയർച്ചകളൊക്കെ ഉണ്ടാകാനാണ് സാധ്യത. ഏതായാലും സാധ്യത ഇപ്പോൾ ഇത് ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത് ആ മതഗ്രന്ഥവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഈ ഏഴര ശനി ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇതിന് ദക്ഷിണയൊന്നും സ്വീകരിക്കാതെ നമ്മൾ ചെറിയ രീതിയിൽ ഓടിച്ചെന്നും പറഞ്ഞു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരുപാട് ഗ്രഹനില എനിക്ക് നോക്കാനുള്ളത് കൊണ്ട് തന്നെ വളരെ ചെറുതായിട്ടൊന്ന് നോക്കി പറഞ്ഞു പോയെന്നുള്ള കവടി പ്രശ്നമൊന്ന് നോക്കി. അദ്ദേഹത്തിന് ഹസ്ബൻഡ് പറയുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. അതിനനുസരിച്ച് ഈശ്വര പ്രാർത്ഥനയും കാര്യങ്ങളും കൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതെല്ലാം ഒന്ന് നേരെയായി കിട്ടിയേക്കും. ജീവിതം ഒന്ന് പച്ചപിടിച്ച് പോകാനാണ് സാധ്യത. എന്തും ഈശ്വരനെ ധ്യാനിക്കുക, അത്രേ പറയാനുള്ളൂ. ഇത് ഫ്രീ ആയതുകൊണ്ട് ഇത്രേ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.